നരേന്ദ്രമോദി എന്ന ഒറ്റ വ്യക്തിയുടെ പ്രഭാവത്തിലാണ് ബി ജെ പി ഇത്തവണയും തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ പ്രഭാവം മങ്ങിയെങ്കിലും എൻ ഡി എക്ക് ഇത്രയെങ്കിലും നേട്ടമുണ്ടാക്കാൻ തുണയായത് മോദിയുടെ ഒറ്റയാൾ പോരാട്ടമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രതിഫലിച്ചെന്ന് വ്യക്തമാണ്. മോദിയുടെ ഗ്യാരണ്ടികളായിരുന്നു ബി ജെ പിയുടെ മുദ്രാവാക്യം. മോദി തന്നെ ബി ജെ പിയുടെ ഗ്യാരണ്ടിയായി. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയാണെന്ന പ്രതീതിയായിരുന്നു. മിക്ക സംസ്ഥാനങ്ങളും ഒന്നിലേറെ തവണ പ്രചാരണത്തിനെത്തി. ലോക നേതാവ് എന്ന പ്രതിച്ഛായയും നടപ്പാക്കിയ വമ്പൻ വികസന ക്ഷേമ പദ്ധതികളും വോട്ടർമാരെ സ്വാധീനിച്ചു എന്നാണ് വിലയിരുത്തൽ. അതേസമയം വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരവും തിരിച്ചടിയായി മാറിയിരുന്നു. മതേതര ജനാധിപത്യ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത പൊള്ളുന്ന വംശീയ പരാമർശങ്ങളും പ്രതിപക്ഷത്തിന്റെ എതിരെ അധികാരത്തിന്റെയും എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചതും ദോഷം ചെയ്തു. നാനൂറ് സീറ്റ് ഉന്നമിടുന്നത് ഭരണഘടനാ ഭേദഗതി ചെയ്യാനാണെന്നും ആശങ്ക ശക്തമായിരുന്നു. ഗാന്ധിജിയെ രാഷ്ട്രീയ ആയുധമാക്കിയതും പരിഹാസ്യമായി. പ്രതിപക്ഷത്തെ ദുർബലമാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മോദി പയറ്റി. ഭാരത് യാത്രകളിലൂടെ ഓളമുണ്ടാക്കിയ രാഹുൽ ഗാന്ധിയെ രാജകുമാരനെന്ന് നിരന്തരം പരിഹസിച്ചു. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രിമാരെ കാണേണ്ടി വരുമെന്നായിരുന്നു മറ്റൊരു പരിഹാസം. പ്രതിപക്ഷം സംസ്ഥാനങ്ങളിൽ ഓപ്പറേഷൻ താമരയിലൂടെ ബി ജെ പിയെ അധികാരത്തിലേറ്റുകയോ പാർട്ടികളെ പിളർത്തുകയോ ചെയ്തു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ റെയ്ഡും അറസ്റ്റും തടങ്കലും പ്രയോഗിച്ചു. ആദായ നികുതി കേസുകളിൽ കോൺഗ്രസിന്റെ ഫണ്ട് മരവിപ്പിച്ചു. ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി മാറുകയും ചെയ്തു. ആം ആദ്മി നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ തുടങ്ങിയവരെ ജയിലിലടച്ചു. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും ഡൽഹിയിലും ഗവർണർ സർക്കാർ പോര് രൂക്ഷമായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന വോട്ടർമാർ ശക്തമായ ഒരു പ്രതിപക്ഷത്തെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മതാധിഷ്ഠിത സംവരണം, പൗരത്വ നിയമം, രാമക്ഷേത്രം, ജമ്മു കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കൽ, പാരമ്പര്യ സ്വത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ കോൺഗ്രസിനെ ആക്രമിച്ചു. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഇതര പീഡിത സമുദായക്കാർക്ക് പൗരത്വം നൽകി. പൗരത്വ നിയമത്തിന്റെ പേരിൽ മോദിയിൽ മുസ്ലിം വിരുദ്ധത ആരോപിക്കപ്പെട്ടപ്പോൾ പിന്നോക്ക സംവരണത്തിൽ മുസ്ലിം കോട്ട ഉൾപ്പെടുത്തിയ കോൺഗ്രസിനെ മുസ്ലിം പ്രീണനം ആരോപിച്ച് തിരിച്ചടിച്ചു. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നവരാണെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സ്വത്തും കെട്ടുതാലിയും വരെ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് വരെ മോദി പറഞ്ഞു. ഹിന്ദു വോട്ട് ഉന്നമിട്ട ഈ പരാമർശങ്ങൾ ജനങ്ങൾ തള്ളി. യോഗയുടെയും ധ്യാനത്തിന്റെയും ക്ഷേത്ര ദർശനങ്ങളുടെയും ആധ്യാത്മിക പരിവേഷത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയവും ഹിന്ദുത്വവും മോദി കൂട്ടിക്കെട്ടി. അതിന്റെ ഉദാഹരണങ്ങളാണ് പുതിയ പാർലമെന്റ് മന്ദിരവും രാമക്ഷേത്രവും തിരഞ്ഞെടുപ്പ് കാലത്തെ ധ്യാനവും. പാർലമെന്റിന്റെ ഉദ്ഘാടനം സന്യാസിമാരുടെ വേദിയാക്കിയപ്പോൾ രാമക്ഷേത്ര ഉദ്ഘാടനം രാഷ്ട്രീയക്കാരനായ മോദി സ്വന്തം ചടങ്ങാക്കി മാറ്റി. മാർച്ച് പതിനാറിന് കന്യാകുമാരിയിൽ തുടക്കമിട്ട പ്രചാരണത്തിന്റെ അവസാനം മോദി എത്തിയതും കന്യാകുമാരിയിലാണ്. വിവേകാനന്ദ പാറയിൽ കാഷായം ധരിച്ച് നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനത്തിലൂടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് പ്രകടമായും ഹൈന്ദവ പരിവേഷമാണ് ചാർത്തിയത്. അഴിമതിയോട് വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കി. മൂന്നാം തവണയും തന്റെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം ആദ്യമാണ് ഒരു സർക്കാർ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നത്. അഴിമതിയോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലെന്നും രാഷ്ട്രത്തിനാണ് മുൻഗണന എന്നുമാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം.